ഹായ് കൂട്ടുകാരെ, Flowers ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇംപേഷ്യൻസ് ബാൾസ് ആണ് കേട്ടോ. നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അഞ്ചെണ്ണത്തിൻ്റെ കോംബോ ഓഫറും ഉണ്ട്, പത്തെണ്ണത്തിൻ്റെ കോംബോ ഓഫറും ഉണ്ട്. വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ മിക്സ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇതുപോലെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് വെറൈറ്റി ഫ്ലവറുകൾ വിരിയുന്ന പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോ കോംബോ ഓഫറിലും വെറൈറ്റി പ്ലാന്റ്സുകളാണ്. അഞ്ചെണ്ണത്തിൻ്റെ കോംബോയ്ക്ക് നൂറ്റി അൻപത് രൂപയും പത്തെണ്ണത്തിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ് രൂപയുമാണ്. പ്ലസ് സി സി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്പീഡ് പോസ്റ്റായിട്ടും കൊറിയർ വഴിയായിട്ടും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് സ്റ്റോക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണ് ബോൾസം പ്ലാന്റ്. ഇനിയിപ്പോൾ അധികം കെയറിങ്ങിൻ്റെ ആവശ്യമില്ലാത്തൊരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നല്ല ഫ്ലവറുകളുമായിട്ട് ഉണ്ടാകുന്നൊരു നല്ല പ്ലാന്റ്സാണ് ബോൾസം പ്ലാന്റ്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.